വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് വന്നേക്കുന്ന ചെറിയൊരു ഗാർഡനിങ് പരിപാടിയായിട്ടാണ്. അപ്പം നമ്മളിതേ നമ്മുടെ പുറകെ ഇരിക്കുന്ന ആളെ കണ്ടോ, നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു, ഞാൻ കടയിൽ നിന്നിവിടെ മേടിച്ചു വെച്ചു. പക്ഷേ അത് അൺഫോർച്ചുനേറ്റ്ലി അത് പ്ലാന്റിന്റെ കുഴപ്പമല്ല, ഞാനത് ഗ്രീൻ ഹൗസിൽ കൊണ്ടുവച്ചു, ഭയങ്കര തണുപ്പായി, അങ്ങനെ മൊത്തം പോയതാണ്. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ പറിച്ചു തന്നതാണ് നമ്മുടെ ഈ ആളെയും. പിന്നെ ഞാൻ വേറെ കുറച്ച് സാധനങ്ങളൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ നമ്മുടെ കരിയാപ്പല, പിന്നെ ദേ ഞാനിവിടെ കൊണ്ടുവന്നേക്കുന്നതാണ് നമ്മുടെ എന്താ പറയുക മുക്കുറ്റി, കുറച്ച് 10 മണി, ഇതെന്താണോ ഡ്രാഗൺ ഫ്രൂട്ടാന്ന് തോന്നുന്നു. പിന്നെ ദേ രാശിയോടെ കൊണ്ടുവന്നതാണ്. ദേ എന്തുവാ നമ്മ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരും, എന്താണെന്നറിയോ ഇത് കോവയ്ക്കയുടെ തണ്ട് അതൊക്കെ. അപ്പം പിന്നെ കുറച്ച് ഇത് വിത്തുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കരിയാപ്പില ഒന്ന് ചെട്ടിയിലൊന്ന് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പം സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെടിച്ചട്ടി നിറച്ച് വെക്കുക, അത്രേ ഉള്ളൂ, ചെറിയൊരു ഷോട്ടായി.
അപ്പം ദേ ഇതുപോലെ ഞാൻ ചട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതിന് അടിയിൽ തുളയൊക്കെ അത് ഹോൾസൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ ഉപയോഗിക്കാൻ പോകുന്ന കമ്പോസ്റ്റ്, മൾട്ടിപ്പർപ്പസ് കമ്പോസ്റ്റ്. പക്ഷെ ബാക്കി വീഡിയോ
ഞാനാണെങ്കിൽ കരിയാപ്പിലയുടെയൊക്കെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തേ. പക്ഷേ ഞാൻ ചട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു, മണ്ണൊക്കെ നിറച്ചു, ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എല്ലാം കുഴിച്ചൊക്കെ വെച്ചു. പക്ഷേ വീഡിയോ എന്തുകൊണ്ടോ അത് റെക്കോർഡായില്ല. അപ്പം അതെല്ലാം മിസ്സായിപ്പോയി. എവിടെ പോയെന്ന് എനിക്കൊരു അറിയത്തില്ല. ഞാൻ റിട്രൈവ് ചെയ്യാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ എന്താണ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോട്ടി മിക്സ് തന്നെ ഞാൻ പല പ്രാവശ്യം നമ്മുടെ ഗാർഡനിങ്ങിന് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മണ്ണും നമ്മുടെ കമ്പോസ്റ്റും ചാണകപ്പൊടിയും പിന്നെ ചകിരിപ്പൊടിയും എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാനിട്ടത്. നമ്മുടെ സ്വന്തം കമ്പോസ്റ്റും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഇട്ടത്. അപ്പം നമ്മുടെ പോട്ടിന് ഓൾറെഡി ഹോൾസ് ഉണ്ടാക്കി അതിന് അങ്ങനെ ചെയ്തു. എന്നിട്ട് കരിയാപ്പില നട്ടു, എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു, എന്നിട്ട് നമ്മളകത്ത് തന്നെ വെച്ചേക്കുമായിരുന്നു. അപ്പം ഇവിടുത്തെ കാലാവസ്ഥ വളരെ മോശമായിരുന്നല്ലോ, അന്ന് ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് ഇപ്പം പുറത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ കുറച്ച് നാളായി ഞാൻ ആ വീഡിയോ ചെയ്തിട്ട്. അപ്പം ഞാൻ നിങ്ങളെ ഇപ്പം നമ്മുടെ കരിയാപ്പിലയുടെ കറണ്ട് സ്റ്റാറ്റസ് കാണിക്കാം. അപ്പം ഇതാണ് ഞാനന്ന് നട്ട നമ്മുടെ കരിയാപ്പില, അതായത് റെഡും ഗ്രീൻ ആൻഡ് പിങ്ക് കളറിൽ നമ്മൾ നട്ടേ. അപ്പം അതുങ്ങളങ്ങ് പതുക്കെ വളരുന്നതേ ഉള്ളൂ. അപ്പം ഇലയൊക്കെ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഇലകളൊക്കെ പതുക്കെ ഒന്ന് പൊഴിഞ്ഞൊക്കെ പോയി. ദേ ഇവിടെ ഇങ്ങനെ വളർന്നു വരുന്നതേ ഉള്ളൂ, വാടി വാടി നിൽക്കുകയാണ്. നല്ല വെയിലാണ് ഇവിടെ. അപ്പം ഞാനൊരു ചെറുതായിട്ടൊരു തണലത്തൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്. ഓക്കെ, അപ്പം ഹോപ്പ്ഫുള്ളി ഇത് നന്നായിട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം
10 മണി ഞാൻ കൊണ്ട് കാണിക്കാം കേട്ടോ. അപ്പം അത് വലിയ കുഴപ്പമൊന്നുമില്ലാതെ വളരുന്നുണ്ടായിരുന്നേ. 10 മണി ഞാനിവിടെ ഒരു നമ്മുടെ ഫ്രണ്ടിൽ ചെടിച്ചട്ടി വെച്ചിട്ട് അതിനകത്ത് വെച്ചേക്കുവാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ദേ പൂവുണ്ടായായിരുന്നു നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട്. അപ്പം ഞാനിങ്ങനെ ഒരു ചെടിച്ചട്ടിയിൽ ഇങ്ങനെ വെച്ചേക്കുവാണ്. നന്നായിട്ടുണ്ടായി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം ഇത് ഭയങ്കര ഡെലിക്കേറ്റഡ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ അറിയത്തില്ല എങ്ങനെയായിരിക്കും ഇതിൻ്റെ പരിപാടി എന്നൊക്കെ. അപ്പം അത് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ വേറൊരു പൂക്കളാട്ടോ, അടിപൊളിയല്ലേ ഇത്. അപ്പം ഞാൻ ബാക്കി നമ്മൾ ആ കുഴിച്ച് വെച്ച ബാക്കി സാധനങ്ങൾ ഞാൻ കാണിക്കാവേ. ഇവിടെയാണ് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട്, അത് പുറത്തേക്കെടുത്ത് വെച്ചില്ല. അപ്പം ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ കൊണ്ട് നട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതെടുത്തൊന്ന് പുറത്തേക്ക് വെക്കണം, നല്ല വെയിലുണ്ട് പുറത്തേ. അപ്പം അതാണ് ഒന്ന്. പിന്നെ ഇതേ നമ്മുടെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ കുറച്ച് പച്ചക്കറികളൊക്കെ പാകി വെച്ചിട്ടുണ്ട്. അതാണ് എന്താണെന്ന് അതെനിക്കറിയത്തില്ല, രാജേഷ് പാകിയതാണ്. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് നമ്മൾ മേടിച്ചില്ലേ ആ സാധനങ്ങളൊക്കെ ഇവിടെ പാകി വെച്ചേക്കുക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അപ്ഡേറ്റ്സുകൾ കാര്യങ്ങൾ. അപ്പം ഞാൻ ഗാർഡൻ ചെയ്യുന്നതിൻ്റെ ബാക്കി വീഡിയോ ഒക്കെ പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പം എന്നാ പറയുന്നേ, നമുക്ക് സ്പേസ് ഉണ്ട്. അപ്പം ദേ ഇവിടെയൊക്കെ ദേ പതുക്കെ ഇങ്ങനെ ഓരോന്ന് കിളുത്ത് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാമോ? അപ്പം എന്താണെന്നൊക്കെ എനിക്കറിയില്ല. ഇതിപ്പം നമ്മുടെ റോസ്മേരിയുടെ ഒരു കമ്പ് ഒടിഞ്ഞു അത്. അപ്പം ഞാനിതിങ്ങോട്ട് നട്ടു കേട്ടോ. അപ്പം അവിടെ ഇങ്ങനെ വിശാലമായി റോസ്മേരി വളരുന്നുണ്ട്. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുക്കുറ്റി ഇതിങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പിടിച്ചിട്ട് കാണുന്നില്ല. ഇനി നോക്കാം പിടിക്കുമെന്ന്. അപ്പം നമ്മുടെ കോവലിന് ഇതേ പതുക്കെ ഒരു ക്ലിപ്പൊക്കെ പൊടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഞാനിപ്പോൾ സൂം ചെയ്ത് കാണിച്ചാൽ കാണാമോ? കാണാമല്ലേ? പിന്നെ ഇതേ ഇവിടെ ഈ കോവലയിലും ചെറിയ പൊടിപ്പ് കാണാവേ. ഇതിൽ ഞാനൊന്നും കണ്ടില്ല, എൻ്റെ കണ്ണ് പിടിക്കാഞ്ഞിട്ടാണ്. ഇത് താഴെ കണ്ടോ പൊടിപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പം അവിടെ അത് പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഞാൻ കൊറിയാണ്ടറാണ് നട്ടേക്കുന്നത്. അപ്പം അതിന് പതുക്കെ അവിടെ ഒരെണ്ണം ഉണ്ട്, അതാണോന്ന് എനിക്ക് തോന്നുന്നില്ല അത്. പിന്നെ അതേ ഇവിടെയൊക്കെ അതേ പതുക്കെ ഓരോന്നൊക്കെ അതേ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നാ പറയുന്നേ, പിന്നെ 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 ഞാൻ നിങ്ങളെ കാണിച്ചു തരണമെങ്കിൽ ഇവിടുത്തെ ഞാൻ ഇത് കാണിച്ചു തന്നല്ലോ, രണ്ട് മൂന്നൊക്കെ ഒന്ന് മുളച്ച് വരുന്നു എന്നൊക്കെ. പിന്നെ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അതായത് ഇത് നമ്മുടെ ബേസിലാട്ടോ നട്ടേക്കുന്ന ബേസിൽ. അപ്പം അത് പതുക്കെ ഞാൻ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കവറില്ലേ അതിലാണ് നട്ടേക്കുന്നത്. പിന്നെ ഇത് കുറച്ച് കുറച്ച് വെണ്ടയൊക്കെയാണ് കേട്ടോ, കിളുക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ പടവലം അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ നമ്മൾ നട്ട വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് അപ്ഡേറ്റ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ കിളുത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു പയറാണെന്ന് തോന്നുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ ഞാൻ നട്ടത് പയർ. അപ്പം ഇവിടെയൊക്കെ പതുക്കെ ഇങ്ങനെ കിളുത്ത് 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 വരുന്നു, കാണാമോ? കണ്ടോ, പതുക്കെ കിളുത്ത് വരുന്നുണ്ടേ അവിടെയൊക്കെ. അപ്പം പിന്നെ ഇവിടെ വേറൊന്നും ഇവിടെ അങ്ങനെ കിളുത്തിട്ടില്ല. നല്ല വെള്ളം ഇത്രയും ഒഴിച്ചാണ്, ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂട്. എന്തേ നിങ്ങളെ ഞാൻ കാണിക്കാം, നല്ല ഭയങ്കര ചൂട്, ഭയങ്കര ഇതാ അടിപൊളി ആകാശം. എനിക്കിത് ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങിനെല്ലാം കൂടെ നമ്മൾ പറിച്ച് ഇങ്ങോട്ട് വിട്ടു. ഇവിടെയൊന്നും ഒന്നും കിളുക്കുന്നതായിട്ട് കണ്ടില്ല.
പിന്നെ ഇവിടെ നമ്മൾ നട്ടേക്കുന്ന കെയിലാട്ടോ. കെയിൽ അതിവിടെ നിറച്ചിവിടെ കിളുത്തിട്ടുണ്ട്. നമ്മുടെ പാഷൻ ഫ്രൂട്ടൊക്കെ പതുക്കെ ഉണ്ടോ, പൊടിപ്പും തൊങ്ങലും ഒക്കെ ആയിട്ട് ഇത് വരുന്നുണ്ട് പതുക്കെ. പിന്നെ നമ്മുടെ റോസപ്പൂ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ അടിപൊളി റോസപ്പൂ, എൻ്റെ ഫേവറേറ്റ് കളർ, നമ്മുടെ സുന്ദരക്കുട്ടപ്പൻ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദേ ഈ വയലറ്റ് കളർ പൂ നിങ്ങൾ ഓർക്കുന്നില്ലേ, ഹണിസക്കിള്. ഇത് മഞ്ഞയാന്ന് പറഞ്ഞാണ് ഞാൻ മേടിച്ചത്, പക്ഷേ ഇത് വന്നപ്പോൾ ഇത് പർപ്പിളായിപ്പോയി കണ്ടോ. അത് നിറച്ചും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, കണിക്കൊന്നപ്പൂ പോലെ ഇരിക്കുന്നതാണേ. ഇത് കണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ അപ്ഡേറ്റ്സുകൾ. പിന്നെ നമ്മുടെ എന്നാ പറയുന്നത്, ഇത് നമ്മുടെ മെയ് മാസ പുലരി കണ്ടോ. ഇതിനെ ഞാൻ ഒരു പൂക്കൂടെ എടുത്തില്ലെങ്കിൽ എനിക്ക് വിഷമാകും, എടുക്കണമെങ്കിൽ ഭയങ്കര പാടാണ് കണ്ടോ. ഓക്കെ, പിന്നെ എന്ത് ചെയ്യും നമ്മുടെ ഈ പൂ, ഈ താരത്തിനെ കൂടെ എടുക്കണ്ടേ. ഓക്കെ, പിന്നെ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ്സ് കാണിക്കണമെങ്കിൽ ഇതേ അവിടെ ഞാൻ നമ്മുടെ പനിക്കൂർക്കയും കരിയാപ്പിലയും കാര്യങ്ങളും എല്ലാം അവിടെ വെച്ചേക്കുവാണ് കേട്ടോ. താമരയിലൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പറയുവാണെങ്കിൽ ഇവിടെയും കുറച്ച് ദേ മെയ് മാസ പുലരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പോരുവാണെങ്കിൽ ഇതാണ് നമ്മുടെ എൻ്റെ ഏറ്റവും വലിയ അതർ ഫേവററ്റ് പൂക്കൾ. ഓക്കെ, നല്ല മണമാണിതിന്. അപ്പം ഇന്നലെ ഞാൻ ഭജനയ്ക്കൊക്കെ കൊണ്ടുപോയപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും ഇതിന് മണം. അതാണ് ഇതിൻ്റെ ചെടീൻ്റെ പേര് എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി അറിയത്തില്ല, അതാണ് വേറൊരു കാര്യം. അപ്പം ഇതിങ്ങനെ വലിയ മരമായിട്ടാട്ടോ നിൽക്കുന്നത്. ഞാൻ എപ്പോഴും ഇത് കാണിക്കാറുണ്ട് ഇതിൻ്റെ ഫോട്ടോസ്. കണ്ടോ, നല്ല മണമാണിതിന്. കണ്ടോ, നിറച്ചും അതിനകത്ത് പൂക്കളുണ്ടേ. കണ്ടോ, കാണാമല്ലോ, നിറച്ചും പൂക്കളുള്ള ഒരു സാധനമാണിത് കണ്ടോ. പിന്നെ നമ്മുടെ ഇവിടെ വന്നാൽ ഇങ്ങനെ ദേ റോസപ്പൂക്കളും ഒക്കെ ആയിട്ട് ഇവിടെയുണ്ട് കേട്ടോ, റോസപ്പൂക്കളും. പിന്നെ നമ്മുടെ ചെറിയലൊക്കെ നിങ്ങൾക്ക് കാണാമോ എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചെറിയലൊക്കെ ദേ പതുക്കെ ദേ കായകളൊക്കെ കാണാമോ അതിൻ്റെ അടിയിൽ കണ്ടോ, ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. ചെറിയാണ് ഇത്, പക്ഷികളെ സാധാരണ എന്നും കഴിക്കുന്നത്, നമുക്കൊന്നും കിട്ടാറില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം നമ്മുടെ ഗാർലിക് പ്ലാന്റ്സൊക്കെ കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. നമ്മുടെ സ്പിനേജ്, പഴയ സ്പിനേജ് നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ബ്ലൂബെറിയും ക്രാൻബെറിയൊക്കെ കൊണ്ട് നട്ടില്ലേ, അവർ രണ്ടും കേട്ടോ അവിടെ നിൽക്കുന്നത്. ഈ ഇവിടെ കാണുന്ന ഇത് എന്നാ പറയുന്നത്, എന്താ അത്. പിന്നെ ഇത് നമ്മുടെ ഒലിവിൻ്റെ കായ കേട്ടോ. ഒലിവിൻ്റെ കായ കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ. ഇങ്ങനെ ഒലിവുണ്ടായി വരുന്നുണ്ട് പതുക്കെ പതുക്കെ. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ മേടിച്ചിട്ട് ഷൈനി ചേച്ചി ബലം പിടിച്ച് പേ ചെയ്ത ആ സാധനമാണത്. പിന്നെ നമ്മുടെ നാരങ്ങ, ഇത് നമ്മുടെ കെയിൽ നിറച്ചുണ്ടായി വന്നിട്ടുണ്ട്. കെയിൽ ഭയങ്കര എന്താ പറയുക, അയൺ റിച്ചാണ്, എന്താ പറയുക, ഫൈബർ ഇത് അയൺ ഉള്ളതാണ്. കാരണം ഞാനിത് എപ്പോഴും ഉള്ളപ്പോൾ തോരൻ വെച്ച് കഴിക്കാറുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വിൻ്ററിലാണേലും നിൽക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ദേ നമ്മുടെ ചാച്ചാജി പൂക്കളും എല്ലാം ഉണ്ടായി വരുന്നുണ്ട് പതുക്കെ പതുക്കെ. ഓക്കെ, അപ്പം നമ്മുടെ കെയിൽ, നമ്മുടെ നാരകം, പിന്നെ എന്താ പറയുക, നമ്മുടെ സ്ട്രോബെറികൾ. പിന്നെ ഇത് നമ്മുടെ ഒനിയനാണ് കേട്ടോ. നിങ്ങൾ കഴിഞ്ഞ വർഷം മുതൽ നിൽക്കുന്നതാണ് അതുങ്ങൾ. പിന്നെ ഇവിടെയൊന്നും അധികം അങ്ങനെ കിളുത്തായിട്ടൊന്നും എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം എന്തേ നമ്മുടെ സ്ട്രോബെറിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ തീയൊക്കെ കത്തിച്ച് അതേ ചാരമൊക്കെ ഇവിടെ റെഡിയാക്കി ഇട്ടേക്കുവാണിത്. ഓക്കെ, അപ്പം ചാരമൊക്കെ ഒത്തിരി നല്ലതാണ് നമ്മുടെ ചെടികൾക്കൊക്കെ, അതിനാണ് ഇവിടെ ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പം പിന്നെ എന്താ, നമ്മുടെ ഗംഭീരനായിട്ടുള്ള ഒരു എന്താ പറയുക, കഴിഞ്ഞ വർഷത്തെയൊക്കെ ഉള്ള ഒരു ബീട്രൂട്ടാണിത്. പിന്നെ എന്നാ പറയുന്നത്, നെല്ലിയും വാഴയും ഒരുമിച്ച് നിൽക്കുന്നു. പിന്നെ എന്നാ പറയുന്നത്, ദേ പിന്നെ നമ്മുടെ ഇതൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചതാണ്, ഞാൻ ഫോട്ടോ എടുക്കുന്നത്.
ഇത് നമ്മൾ തീ കത്തിച്ച് അന്നത്തേരം ഞാൻ എടുത്ത വീഡിയോ ഇതാണ്. പക്ഷെ വീഡിയോ കാണുന്നില്ല, ഫോട്ടോ മാത്രമേ ഉള്ളൂ.
കാര്യം എടുത്തില്ല. എന്നാന്നറിയോ, നമ്മുടെ നിറച്ചും ദേ മുല്ലപ്പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മുല്ലപ്പൂ ഉണ്ടോ, മുല്ലപ്പൂ അടിപൊളി. പിന്നെ അതിൻ്റെ മുകളിലെല്ലാം റോസപ്പൂ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് അത്ര കാണിക്കാൻ പറ്റുന്നില്ല. അതെ, ഇവിടെ നിന്ന് കാണിക്കാം കേട്ടോ. നമ്മുടെ മുല്ലപ്പൂ നിറയെ ദേ ഇതുണ്ടോ, മുട്ടൊക്കെ ഇട്ടിട്ടുണ്ടേ. വേണ്ട, ഇവിടെ എല്ലാം മുല്ലപ്പൂ ഉണ്ട്. കൃഷ്ണന് നമുക്കെനിക്ക് മാല കെട്ടിക്കൊടുക്കണം കൃഷ്ണന്. അതെ, ഇവിടെ ദേ കാണാവുന്നത് വിശ്വസിക്കുന്നുണ്ടോ? അതെ, എൻ്റെ മുകളിൽ നമ്മൾ അച്ചോച്ച നട്ടിട്ടില്ലേ, അവിടെ ആയിട്ടുള്ള പൂക്കളാണ്. ഞാൻ മുകളിൽ നിന്ന് ഇവിടെ നിന്ന് കാണിക്കാമോ നോക്കട്ടെ. ഇതേണ്ട, കാണാമോ? മുകളിൽ നിന്ന് എനിക്ക് വെയിലായതുകൊണ്ട് അത്ര അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. വേണ്ട, കാണാമോ നിങ്ങൾക്ക്? എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കാണാൻ പറ്റുന്നുണ്ടോ ഇതിന് മുകളിലുള്ള പൂക്കളൊക്കെ? ആ കേട്ടോ, സൂപ്പറല്ലേ? ഇത് നമ്മളന്ന് വെച്ച ഫെൻസാണ്. അപ്പോൾ ഫെൻസിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അടിപൊളിയല്ലേ?
ഗാർഡൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പം നമ്മൾ കുറേ ചെടികളും പൂക്കളും ഒക്കെ നട്ടു വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ പ്രാവശ്യം കരിയാപ്പില നട്ടു, പിന്നെ അത് ഓക്കെ ആയി, പിന്നെ അത് ഗ്രീൻ ഹൗസിലേക്ക് മാറ്റി അതങ്ങ് പോയി. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെയാണ് എന്താ പറയുക ഇവിടെ. അപ്പം നമുക്ക് കരിയാപ്പില ഒന്ന് പിടിച്ച് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു ബിഗ് ടാസ്ക്കാണ് ഇവിടെ UK-യിൽ. അപ്പം എന്നാൽ ചില ആൾക്കാർക്ക് നിറയെ എൻ്റെ ഉയരത്തിനേക്കാളും പോലെ കരിയാപ്പില ഉണ്ടായി വന്ന ആൾക്കാരും ഇവിടെയുണ്ട് കേട്ടോ. അപ്പം ഇവിടെ UK-യിൽ നിങ്ങൾക്കറിയാലോ, രണ്ട് കരിയാപ്പില രണ്ടോ മൂന്നോ നാലോ എങ്ങാണ്ടാന്ന് തോന്നുന്നു, അതിന് 1 പൗണ്ടാണ് നമുക്ക് കരിയാപ്പില. അപ്പം നമ്മൾ നാട്ടിൽ പോകുമ്പം നമ്മൾ കുറേ കരിയാപ്പില കൊണ്ടുവന്ന് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം ആൾക്കാർ പറയും നമ്മൾ ഈ UK-യിലുള്ളവർ അവിടെ പോയി കഴിയുമ്പോഴത്തേനും കൊണ്ടുവരുന്നത് ചേന, മാങ്ങ, കപ്പ, തേങ്ങ എന്നാണ്. കാരണം UK-യിൽ അതിനാണ് ഭയങ്കര വില. അപ്പം ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് അങ്ങ് മേടിച്ചങ്ങ് ഉപയോഗിക്കും. പക്ഷേ ഇതൊക്കെ നമുക്ക് കഴിക്കണമെന്നും ഒക്കെ ആഗ്രഹം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്കത് എടുക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സുഖമായിരിക്കുക. അപ്പം ഗാർഡനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഹാപ്പി ഗാർഡനിങ്. നല്ല വെതറാണ് ഇപ്പം, നല്ല സൂപ്പർ വെതറാണ്. ഞാൻ മുകളിൽ ആകാശമൊക്കെ കാണിച്ചു തരാം. സൂപ്പർ വെതറാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെതർ, എനിക്കിഷ്ടപ്പെട്ട പൂക്കളും കായ്ക്കളും ഒക്കെയുള്ള. പക്ഷേ സെയിം ടൈമിൽ ഹേ ഫീവർ ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ഹസ്ബൻഡിന് ഹേ ഫീവർ ഉണ്ട്, അതുകൊണ്ട് പുള്ളി നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സ്നീസിങ്ങും കണ്ണ് ഭയങ്കര ചുമ, റെഡ്നെസ് ഒക്കെ ആവുന്നതും പിന്നെ റണ്ണി നോസും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ മരുന്നൊക്കെ കഴിക്കുക, പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുക. ഓക്കെ, അപ്പം സിട്രസണൊക്കെ കഴിക്കുക. അപ്പം ബൈ ബൈ ആൻഡ് ടേക്ക് care. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. ബൈ.